നമ്മളെല്ലാവരും യൂട്യൂബിലെ വീഡിയോസുകൾ കാണുന്നവരാണല്ലോ. യൂട്യൂബിൽ ഇതുവരെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു ട്രിക്കാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾക്ക് ഇത് അറിയാമോ ഇല്ലേ എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രിക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. ഞാനിപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിപ്പോൾ ഒരുപാട് വീഡിയോസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഒരു വീഡിയോ നമ്മൾ സെർച്ച് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ സെർച്ച് ബാറിൽ ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു പാട്ട്, ഇപ്പം പാട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ ഒരു സോങ്ങിൻ്റെ ടൈറ്റിൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്യും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു സോങ്ങിൻ്റെ ടൈറ്റിൽ ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഞാനിപ്പോൾ ഈ ഒരു സോങ് ഇവിടെ സെലക്ട് ചെയ്തു. ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത സോങ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഏത് സോങ്ങും ഇവിടെ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അതിനു പുറമെ മുകളിൽ നിങ്ങൾക്കൊരു മൈക്കിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സോങ് ഇവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു സോങ് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. നമുക്ക് ആ മൈക്കൊന്ന് ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഞാനിവിടെ പൊൻവീണേ എന്ന് പറയുകയാണ്. പൊൻവീണേ, ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ഉടനെ തന്നെ നേരത്തെ കണ്ട അതേ സോങ് കൃത്യമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് പുറമെ വീണ്ടും ആ ഒരു മൈക്കിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ വോയിസിൻ്റെ ഇപ്പുറത്ത് ഒരു സോങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാനതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് വരി ഒന്ന് മൂളിക്കൊടുത്താൽ മാത്രം മതി. ഏത് പാട്ടാണ് നമുക്ക് വേണ്ടത് അതിൻ്റെ രണ്ട് വരി നമുക്കൊന്ന് മൂളിക്കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആ പാട്ട് കണ്ടെത്താൻ സാധിക്കും. നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു മൈക്കിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു രണ്ട് വരി മൂളിക്കൊടുക്കുകയാണ്. പൊൻവീണേ എന്നുള്ളിൽ. കണ്ടോ, പാട്ടുകൾ രണ്ട് വരി മൂളുമ്പോൾ തന്നെ നമുക്ക് ഏത് പാട്ടാണ് നമുക്ക് ആവശ്യമുള്ളത് ആ പാട്ട് സെക്കൻഡുകൾ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ ഒരു സെർച്ചിങ് സിസ്റ്റം കൂടി ഉണ്ട് എന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. അതുമാത്രമല്ല, നമ്മൾ പല സന്ദർഭങ്ങളിലും നമുക്കിപ്പോൾ ടൈപ്പിംഗ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടൈറ്റിൽ ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടോ നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പാട്ടുകൾ നമുക്കറിയാമെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ രണ്ട് വരി മൂളി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് ഏത് പാട്ടുകളും വളരെ ഈസി ആയിട്ട് സെക്കൻഡുകൾ കൊണ്ട് തന്നെ കണ്ടുപിടിക്കാനും സാധിക്കും. ഒരേ ടൈറ്റിലുള്ള അല്ലെങ്കിൽ ഒരേ രൂപത്തിലുള്ള പാട്ടുകൾ ഒരുപാടുണ്ടാകും. എന്നാൽ നമ്മളേതാണോ പാട്ട് മൂളിക്കൊടുക്കുന്നത് ആ പാട്ടുകൾ തന്നെ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് കണ്ടെത്താനും സാധിക്കും.
ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.